ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് കസ്റ്റർഡാണ്. എത്ര വെറൈറ്റി പുഡിംഗ് ഉണ്ടാക്കിയാലും വെറൈറ്റി ഐറ്റംസ് ഉണ്ടാക്കിയാലും ഈ ഫ്രൂട്ട് കസ്റ്റർഡിനോടുള്ള ഒരു ഇഷ്ടം വേറെ തന്നെയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഒരു സ്പാ സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ്. ഇതിൽ മൂന്ന് കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നാല് സ്പൂണ് പഞ്ചസാര ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. രണ്ട് രണ്ട് ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. തണുത്ത പാലിൽ പെട്ടെന്ന് നമ്മൾക്ക് ഈ പൗഡർ മിക്സായി കിട്ടും. അതിന് വേണ്ടിയാണ് ഈ തണുത്ത പാലെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഞാനിത് കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇതിലേക്കൊരു നുള്ളുപ്പിട്ട് കൊടുക്കണം കേട്ടോ. അത് വീഡിയോ മിസ്സായി പോയതാണ്. ഒരു നുള്ളുപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ആപ്പിളിൻ്റെ പകുതി, നാല് സ്ട്രോബെറി, പിന്നെ കുറച്ച് കറുത്ത മുന്തിരി, പിന്നെ അനാറ് കൂടി കുറച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ബ്ലാക്ക് ബെറി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കസ്റ്റർഡ് തണുപ്പിച്ചെടുത്ത് ഇതാ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് വേണ്ടിയാണ് ഞാൻ കുറച്ച് തിക്കാക്കി എടുത്തത്. ഇതിലടിച്ചെടുത്ത് ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാനും മേലെ നേരത്തെ കുറച്ച് മിച്ചം വെച്ച ഫ്രൂട്ട്സും പിന്നെ ബ്ലാക്ക് ബെറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊന്നും ഫ്രൂട്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളൊക്കെ പണ്ട് തൊട്ടേ ഉണ്ടാക്കണമല്ലേ. അപ്പോൾ ഒരു ആപ്പിളും കുറച്ച് നട്ട്സും ഉണ്ടെങ്കിൽ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിതിൽ നട്ട്സൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കൂടുതൽ ഫ്രൂട്ട്സൊക്കെ ചേർത്തത് കൊണ്ട് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ യമ്മി ആയിട്ടുള്ള കസ്റ്റർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Thank you.